കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six.
Chelakkara അന്തിമഹാകാളൻകാവിൽ പുതിയ കോമരത്തെ നിയമിച്ചു. വെങ്ങാനല്ലൂർ സ്വദേശി ജിതേഷ് കാളാത്തിനെയാണ് തിരഞ്ഞെടുത്തത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ പുതിയ കോമര നിയമന ഉത്തരവ് റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. പതിനൊന്ന് അപേക്ഷകളിൽ ഏഴാളുകളെ ഇന്റർവ്യൂ നടത്തി അതിൽ നിന്നുമാണ് ജിതേഷ് കാളാത്തിനെ തിരഞ്ഞെടുത്തത്. പങ്ങാരപ്പിള്ളി സ്വദേശി കെ ജി വിജയകൃഷ്ണൻ, വെങ്ങാനല്ലൂർ സ്വദേശികളായ വെള്ളാലത്ത് പ്രദീപ്, പുറപ്പടിയത്ത് വിനോദ്, അന്തിമഹാകാളൻകാവ് സ്വദേശികളായ വിനീഷ്, എസ് രാജൻ, മേപ്പാടം സ്വദേശി രാജഗോപാൽ എന്നിവരാണ് ഇന്റർവ്യൂവിൽ പങ്കെടുത്ത മറ്റുള്ളവർ.